Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ടേസ്റ്റി ആയിട്ടൊരു ദോശ തയ്യാറാക്കാം. ഇതിന് അടദോശ എന്നാണ് പറയുന്നത്. പല സ്ഥലത്തും പല പേരാണ് പറയുന്നത്. ഈ ദോശയെപ്പറ്റി അത്ര അറിയാത്തവരും ഉണ്ട്. ഇത് ഫേമസ് ആയിട്ട് തമിഴ്നാട്ടിലാണ് ഇത് കൂടുതൽ ചെയ്തു വരുന്നത്. നമ്മുടെ നാട്ടിലും ചെയ്യാറുണ്ട്. അപ്പം നമുക്കിതെങ്ങനെ ചെയ്യാൻ നോക്കാം. 3 ഗ്ലാസ് പച്ചരിക്കാ ചെയ്യുന്നെങ്കിൽ 1 ഗ്ലാസ് ഉഴുന്നും കടലപ്പരിപ്പും കൂടെ ചേർക്കണം. അതിൽ മുക്കാൽ ഭാഗം കടലപ്പരിപ്പും കാൽ ഭാഗം ഉഴുന്നുമാണ് കണക്ക്. കടലപ്പരിപ്പിന് പകരം തുമരപ്പരിപ്പും ചേർക്കാം. അത് കടലപ്പരിപ്പും എല്ലാം ഒരേപോലെ തന്നെ ഒരു 4 മണിക്കൂർ തനിയെ തനിയെ വേണം കുതിർത്ത് വയ്ക്കാൻ. ഉഴുന്നും തുമരയും അരച്ചെടുക്കാം. അത് നല്ലപോലെ അരയണം. കുറച്ചൊന്ന് ഇഡലിയുടെ പരുവത്തിന് അരഞ്ഞാലും മതിയാവും. അതരച്ച് എടുത്തതിന് ശേഷം നമുക്ക് പച്ചരി അരയ്ക്കാം. കുറച്ച് ജീരകവും വെളുത്തുള്ളിയാണ് അരയ്ക്കേണ്ടത്. വറ്റൽമുളക് ചേർക്കണമെങ്കിൽ വറ്റൽമുളക് കൊണ്ട് കുതിർത്തരയ്ക്കാം, ഇല്ലെങ്കിൽ പൊടി ചേർത്താലും മതി. പിന്നെ വേണ്ടത് മഞ്ഞപ്പൊടിയും കായപ്പൊടിയാണ്. ഇത്രയും ചേർത്ത് ഒരുമിച്ച് നമുക്ക് അരച്ചെടുക്കാം. പച്ചരി അരയ്ക്കുമ്പോൾ നല്ലപോലെ അരഞ്ഞു വരണം. പച്ചരിയുടെ കൂട്ടത്തിൽ ജീരകം വെളുത്തുള്ളിയൊക്കെ ഒരുമിച്ച് ചേർത്ത് അരച്ചാലും മതിയാവും. നല്ലപോലെ പച്ചരി അരയ്ക്കണം, അല്ലെങ്കിൽ മയം കാണുകയില്ല. നമുക്കെല്ലാം അരച്ച് ഒരുമിച്ച് ചേർക്കാം. തുമരം പരിപ്പ്, കടലപ്പരിപ്പ് അരച്ചതും അരിയും ഉഴുന്നെല്ലാം അരച്ചെല്ലാം ഒരുമിച്ച് ചേർത്ത് നമുക്ക് വേണ്ടുന്ന പച്ചമുളകും എരിക്കനുസരിച്ച് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കട്ട് ചെയ്ത് ചേർക്കണം. 3 ഗ്ലാസ് അരിക്ക് ഒരു 2 വലിയ സവാള ചെറുതായി കൊത്തിയരിഞ്ഞതും ചേർക്കാം. ഉപ്പും ചേർത്ത് നല്ലപോലെ കലക്കി വെള്ളമൊക്കെ നല്ല ദോശ കട്ടി കുറഞ്ഞ് വരുന്ന രീതിയിൽ വെള്ളവും ചേർത്ത് സവാളയൊക്കെ ചെറുതായിട്ട് ഒന്നുകൂടെ ചെറുതായിട്ട് കട്ട് ചെയ്യണമായിരുന്നു. ഇത് കുറച്ച് വലുതായി പോയിട്ടുണ്ട്. പരത്താൻ പെട്ടെന്ന് പരത്തിയെടുക്കണം. അപ്പം നമുക്ക് ദോശ ചുട്ട് നോക്കാം. ഇതിന് വേണ്ടുന്നത് ഒരു വെള്ള ചമ്മന്തിയാണ്. പച്ചത്തേങ്ങയും ചെറിയ ഉള്ളിയും നമ്മൾ പച്ചമുളകും കറിവേപ്പിലയും ഉപ്പും മാത്രം ചേർത്ത് പച്ചയ്ക്ക് അരയ്ക്കുന്ന പച്ചച്ചമ്മന്തി എന്നാണ് നമ്മളിവിടെ പറയുന്നത്. വെള്ളച്ചമ്മന്തി കട്ടിച്ചമ്മന്തിയാണ്. കലക്കണ്ട, കടുവും വറുക്കണ്ട. അപ്പം അങ്ങനെ ഒരു ചമ്മന്തിയാണ്. ഭയങ്കര ടേസ്റ്റായിട്ടാണ് ഈ ദോശയ്ക്ക് ഈ ചമ്മന്തി. അപ്പം നമുക്ക് ദോശ ചുട്ട് നോക്കാം. നമുക്ക് ദോശക്കല്ല് നല്ലപോലെ ചൂടാവുമ്പോൾ വീണ്ടും സിമ്മി വെച്ചിട്ട് നല്ലപോലെ പരത്തണം. അല്ലെങ്കിൽ നമുക്ക് നല്ലപോലെ പരത്താൻ പറ്റില്ല, കൂടുതൽ ചൂടായി പോയാൽ. പിന്നെ ഇതിനകത്ത് വേണ്ടുന്നത് നല്ലെണ്ണയാണ്. നല്ല നല്ലെണ്ണ ചേർക്കണം. നമ്മളിവിടെ ഇതേ നല്ലെണ്ണയാണ് ചേർക്കുന്നത്. അത് നല്ലപോലെ 2 വശവും തിരിച്ചിട്ട് ചേർക്കണം. അതാണ് ഇതിൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റ്. ഈ ദോശയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് നല്ലെണ്ണ ചേർക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചമ്മന്തിയും ദോശയും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ്. പ്രായമാർക്കും കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണിത്.
ഷുഗറിൻ്റെ അസുഖമുള്ളവർ ഈ ദോശ നല്ലതാണ്. അവരിതിൻ്റെ കൂട്ടത്തിൽ കൂടുതൽ ചെറുപയർ ചേർത്തും ദോശ ചുടാറുണ്ട്. പക്ഷെ അത് ഒരു ടേസ്റ്റിന് വ്യത്യാസമുണ്ട്. ഇങ്ങനെ ചുടുന്ന ഈ അളവിൽ ചുടുന്നതാണ് ദോശയ്ക്ക് നല്ല ടേസ്റ്റായിട്ടുള്ളത്. അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക.